നമ്മൾ കുറ്റിപ്പുറം കൃഷിഭവന്റെയും അതുപോലെ തന്നെ നമ്മുടെ സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ ലാബ് മലപ്പുറത്തിന്റെയും അതുപോലെ പൈങ്കണ്ണൂർ പാടശേഖര സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന മണ്ണ് പരിശോധനാ ലാബാണ്. നമുക്ക് ഏകദേശം ഇന്ന് 60-ൽ കൂടുതൽ മണ്ണ് സാമ്പിള് ശേഖരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെ NPK, nitrogen, phosphorus, potassium എന്നീ മൂലകങ്ങളുടെ മണ്ണിലെ അളവിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പരിശോധന നടത്തി റിസൾട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മണ്ണ് പരിശോധന നടത്തിയിട്ട് കിട്ടുന്ന റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ വളപ്രയോഗം ചെയ്യുമ്പോൾ നമുക്കുള്ള രണ്ട് ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ പ്ലോട്ടിന് വേണ്ട കാര്യങ്ങൾ, പൊതുവായിട്ട് നമുക്ക് നമ്മുടെ മണ്ണിലെ പുളിപ്പുള്ളൊരു മണ്ണാണുള്ളത്. അപ്പോൾ അതിന് വേണ്ട ഒരു കുമ്മായം എത്ര തോതിൽ കൊടുക്കണം, അല്ലെങ്കിൽ രാസവളങ്ങൾ എത്ര രീതിയിൽ എത്ര അളവിൽ കൊടുക്കണം, ജൈവവളങ്ങൾ എത്ര രീതിയിൽ കൊടുക്കണം എന്നുള്ള ഒരു പൊതുവായ നിർദ്ദേശം മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതേസമയം നമ്മൾ മണ്ണ് പരിശോധന നടത്തി ആ റിസൾട്ട് അടിസ്ഥാനത്തിൽ വളപ്രയോഗം നടത്തുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനേക്കാളും കുറഞ്ഞ അളവിൽ വളം ആവശ്യമായി വരുള്ളൂ. അപ്പോൾ നമുക്കത് വളത്തിന്റെ അളവ് കുറയ്ക്കുന്നതും അതുവഴി നമ്മുടെ ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനും സഹായിക്കും. അതാണ് മെയിനായിട്ട് നമ്മുടെ ഉദ്ദേശം. അതേസമയം അതിന് ക്രോപ്പിന് ആവശ്യമുള്ള വളം നമ്മൾ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അളവിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ അതിന്റെ ഉൽപാദനക്ഷമത മുഴുവനായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഉൽപാദനവും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
Thank you.
ആ, ഇത് തന്നെ
ഇത് നമുക്ക് ശരിക്കേ എങ്ങനെ വർഷത്തിലൊരിക്കൽ ടെസ്റ്റ് ചെയ്യണം അങ്ങനെ?
വർഷത്തിലൊരിക്കൽ ചെയ്യണം.
എത്ര?
ഇപ്പൊ നിങ്ങൾ ഒരു തവണ ചെയ്താൽ മതി.
ഒരു തവണ.
നിങ്ങൾ പയർ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ പയർ കൃഷി ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ആ മണ്ണുകൊണ്ടൊന്ന് ടെസ്റ്റ്
അല്ല, ഓരോ വിള ചെയ്യുമ്പോൾ അതിന്റെ മുമ്പ് അങ്ങനെ ചെയ്യണം.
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 അന്നൊക്കെ നിങ്ങൾ പയർ കൃഷിക്കുള്ള റെക്കമെൻഡേഷൻ അല്ലായിരിക്കും നമ്മൾ തെങ്ങിന് തരുന്നത്.
ആ, അപ്പൊ വാഴ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ അതിനൊക്കെ വേറെ വേറെ.
ആ, നമ്മൾ വീട്ടിലെ കൊച്ചുകുട്ടിക്ക് കൊടുക്കുന്ന പ്രോട്ടീൻ അല്ലല്ലോ നമ്മൾ വലിയവർ കഴിക്കുന്നത്.
ആ, അതിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ.
വ്യത്യാസമില്ലേ? വലുതാവുമ്പോ കുറച്ച് മതിയല്ലോ.
നമ്മളിപ്പോ നമ്മള് ചില വസ്തുക്കൾ നമ്മൾ കൃഷി ചെയ്യുമ്പോ പയറ്, വെള്ളരി, അങ്ങനെ പലതും കൂടെ മിക്സ് ആയിട്ട് ചെയ്യും.
അതാ.
നമ്മളിവിടെ ചെയ്യുന്ന നമ്മൾ ഞാറ് പാകി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് വീണ്ടും കൂട്ടി ട്രാക്ടർ കൊണ്ട് കൂട്ടി കൃഷി ജൈവ കൃഷി രീതിയിൽ തന്നെ ചെയ്യുന്നത്. പച്ചക്കറിയാണ് കൂടുതൽ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഞാറിലേക്കുള്ള മേനപ്പോട്ട് കൂട്ടി ഈ രണ്ട് വിളയാണ് അധികം ചെയ്യുന്നത്.
ഇത് നമുക്ക് ആ ഒരു കൃഷിയിലേക്ക് ആവശ്യമായത് മാത്രമേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അത് കഴിയുമ്പോൾ അത് തീർന്ന് വീണ്ടും നമ്മൾ അടുത്ത ചെയ്യണം.
അപ്പൊ ഞാറിന്റെ ഇതിലേക്ക് വരുമ്പോ വീണ്ടും നമ്മൾ ടെസ്റ്റ് ചെയ്യണം.
ആ, വീണ്ടും ടെസ്റ്റ് ചെയ്യണം. കാരണം രണ്ടും രണ്ട് വിളയല്ലേ.
പക്ഷേ ഈ പ്രദേശത്തെ ആളുകളൊന്നും ഈ ഭാഗത്തെ കുറിച്ച് തീരെ ചിന്തിക്കുന്നില്ല കേട്ടാ.
പക്ഷെ നമ്മൾ എത്ര പറഞ്ഞാലും ആളുകൾ അങ്ങനെ തന്നെയാണ്, ആരും മാറുന്നൊന്നുമില്ല.
ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ രീതികളെന്നാണ് പറഞ്ഞത്.
ഫസ്റ്റ് ഒന്നല്ലേ?
അല്ല, K1.
ആ.
അല്ലല്ല, ഈ മണ്ണെടുക്കുന്ന രീതി ശ്രദ്ധിക്കണം. അതായത് മേൽമണ്ണ് മാറ്റിയിട്ട് അതിന് വി ഷേപ്പിൽ നമ്മൾ വെട്ടിയിട്ട്, വി ഷേപ്പിൽ വി ആകൃതിയിൽ വെട്ടിയിട്ട് അതിന് 25 സെന്റിമീറ്റർ താഴ്ചയുള്ള മണ്ണാണ് നമ്മൾ എടുക്കുന്നത്. അത്രയും മണ്ണിങ്ങനെ കോരി എടുത്തിട്ട് നാല് സൈഡിൽ നിന്നും, പുരയിടത്തിന്റെ നാല് സൈഡിൽ നിന്നും മണ്ണെടുക്കണം. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് തണലത്തിട്ട് ഉണക്കിയിട്ട് അത് നാലായിട്ട് പകുത്ത് അതിൻ്റെ ഒരു ഭാഗം വീണ്ടും എടുത്ത് വെച്ചിട്ട് അത് മിക്സ് ചെയ്യുക, വീണ്ടും നാലായിട്ട് പകുക്കുക. അങ്ങനെ നമുക്ക് 500 ഗ്രാം മണ്ണാണ് പരിശോധിക്കാൻ വേണ്ടത്.
യെസ്, നമ്മുടെ മലപ്പുറം ജില്ലാ മണ്ണ് പരിശോധന കേന്ദ്രവും അതുപോലെ തന്നെ കുറ്റിപ്പുറം കൃഷിഭവനും അതേപോലെ നമ്മളെ പൈങ്കണ്ണൂർ പാടശേഖര സമിതിയും സംയുക്തമായിട്ട് നമ്മൾ മണ്ണ് പരിശോധന നടക്കുന്നത്.
നമുക്ക് ഏകദേശം ഇപ്പൊ എത്ര ആളെ കൊണ്ട് കിട്ടി ഇവിടുന്ന്?
പിന്നെ ഏകദേശം 60.